നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം പിതൃവിനെ കുറിച്ചാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ കയറാറുണ്ട്, പ്രേതങ്ങൾ. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസ് ഓൺലൈൻ ബുക്കിംഗ് നമ്പർ, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പിതൃവിനെ കുറിച്ചുള്ള സംശയങ്ങളാണ്. അതിൽ ഒരു സംശയം, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി. ഉദാഹരണം, ഒരു അച്ഛനെ എടുക്കുക അല്ലെ അമ്മയെ എടുക്കുക. അഞ്ച് മക്കളുണ്ട്. ഈ അഞ്ച് മക്കളിൽ അഞ്ചു പേരും പോയി ബലിയിടണമെന്നാണ് പലരുടെയും ചോദ്യം. മിക്കവാറും സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു തർക്കം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബലിയിട്ട് കൊടുത്താൽ എത്ര പേര് ബലിയിട്ട് കൊടുത്താലും ആത്മാക്കൾ അത് സ്വീകരിക്കും, അതൊരു സത്യമാണ്. പക്ഷേ കുറഞ്ഞത് ഒരാളെങ്കിലും ഇട്ട് കൊടുക്കണം. ഇപ്പൊ പത്ത് മക്കളുണ്ട് ഒരാൾക്ക്, അയാൾ മരിച്ചുപോയി. പക്ഷെ ഒരേ ഒരാളെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബലിയിടുന്നത് ഒരാളാണ് ഇടുന്നത്. ആ ദോഷം മറ്റുള്ളവർ ഇടാത്തതുകൊണ്ട് മറ്റുള്ളവർക്ക് വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. ഈ പത്തിൽ ആരെങ്കിലും ഒരാള് കൃത്യമായി പോയി ബലിതർപ്പണങ്ങൾ ചെയ്താൽ അതിന്റെ ഗുണം ഈ പത്ത് പേർക്കും കിട്ടും. കാരണം ഈ നമ്മൾ ഇട്ടുകൊടുക്കുന്ന ബലിതർപ്പണം കൊണ്ട് എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഈ പിതൃ അല്ലെങ്കിൽ ഈ മരിച്ചു നിൽക്കുന്ന ആത്മാവ് മോക്ഷപ്രാപ്തിയിലേക്ക് കടക്കുന്നു. അത് ഒരാൾ ഇട്ട് കൊടുത്താലും ഈ പത്ത് പേരിട്ട് കൊടുത്താലും ഫലം ഒന്ന് തന്നെയാണ്. പത്ത് പേരിട്ട് കൊടുക്കുമ്പോ പത്ത് പേരും കൂടി എല്ലാ മാസവും പോയി ഇട്ട് കൊടുക്കുമ്പോ പെട്ടെന്ന് മോക്ഷപ്രാപ്തി കിട്ടുമെന്ന് വെച്ചാൽ ഇല്ല. ഒരാളിട്ടാലും ഇനി പത്ത് പേര് ഒന്നിച്ചു പോയി ഇട്ട് കൊടുത്താലും മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ കൊണ്ട് മാത്രമേ ഇത് പൂർണ്ണമായും മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുള്ളൂ. അപ്പൊ എത്ര പേര് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതല്ല, എത്ര പേര് ചെയ്താലും ഈ ഇതിന്റെ ഒരു ആ ഒരു മോക്ഷപ്രാപ്തിയിലേക്ക് എത്താനായിട്ടുള്ള ഒരു സമയമാണ് ഒരു വർഷം, അത് അത്രയും എടുക്കും എന്നുള്ളതാണ്. അപ്പൊ പലരുടെയും ചോദ്യമായിരുന്നു, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എൻ്റെ ചേട്ടനാണ് ഇട്ടുകൊണ്ടിരുന്നത്, ഞാൻ ഇതുവരെ ഒരു ബലി പോലും ഇട്ടുകൊടുത്തിട്ടില്ല എന്നുള്ള. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഈ ബലി ഇടാത്ത ആളെ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ആരെങ്കിലും ഒരാൾ ഇടുന്നുണ്ടോ എന്നുള്ളതാണ്. മുടക്കരുത്, മുടങ്ങിയാൽ അത് നമുക്ക് ദോഷമായിട്ട് വരും. ഇനി അടുത്ത ചോദ്യത്തിന്റെ മറുപടി എന്ന് വെച്ചാൽ ഈ മുടക്കം തന്നെയാണ്. ഈ അടുത്ത സമയത്തിന് എൻ്റെ അടുത്തൊരു വന്നിരുന്നു, ഒരു അകാല മൃത്യു സംഭവിച്ചു പോയ ഒരു മകൻ.
അവർക്കൊരു മകളും കൂടി മാത്രമേ ഉള്ളൂ. പക്ഷേ മരിച്ചുപോയ മകന്റെ ബലി അത് അത്ര തൃപ്തികരമായി ചെയ്തില്ല ചെയ്തില്ല എന്ന് മാത്രവുമല്ല, അത് മുടങ്ങുന്നു. അതിന്റെ കാരണം അവർ പറയുന്നത് ഈ സഹോദരിയുടെ, അതായത് ഈ മരിച്ചുപോയ ആളിന്റെ സഹോദരി, ഇവരുടെ മകളുടെ മകനാണ് ഈ പോയിട്ട് കൊടുക്കുന്നത്. കൊച്ചുകുട്ടിയാണ്, അവന് സ്കൂളിൽ പോകണം, മറ്റു പല കാര്യങ്ങളുണ്ട്. ഈ പോകുന്ന ദിവസം രാവിലെ വിളിച്ചാൽ അവൻ എണീറ്റ് വരുമ്പോൾ ഒരുപാട് താമസിക്കും. പിന്നെ കടവിലേക്ക് ഇത് ഇടുന്ന ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെയും പ്രശ്നങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് മുടങ്ങി, പിന്നെ മുടങ്ങാതെയും ചില മാസങ്ങൾ കൃത്യമായിട്ട് ഇടാൻ പറ്റുന്നു, ചില മാസങ്ങൾ മുടങ്ങി പോകുന്നു, അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ആരോ പറഞ്ഞു ഇത് അങ്ങനെ ഈ കൊച്ചുകുട്ടിയെ കൊണ്ട് തന്നെ ഇടീക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുത്തു, മറ്റാരെയും കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നുള്ളതാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കണം. അതിന് പ്രാപ്തിയുള്ളവരെ കൊണ്ട് മാത്രമേ നമ്മൾ ചെയ്യിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോകും, അതുകൊണ്ട് നമുക്ക് യാതൊരു ഫലവും കിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൊച്ചുകുട്ടികളൊക്കെ പോയി നമ്മൾ ബലിതർപ്പണങ്ങൾ ചെയ്യുമ്പോൾ ഈ അൻപതും നൂറും പേര് ഒന്നിച്ച് ഇരുന്ന് ചെയ്യിപ്പിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഞാൻ ഒരു സ്ഥലത്തിനെ ഉദ്ദേശിച്ച് പറയുന്നതല്ല, ഒരുപാട് പേര് ഇതുപോലുള്ളവർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഒന്നിച്ച് ഒരു നൂറ് പേരെയൊക്കെ ഒന്നിച്ച് ഇരുത്തിയിട്ട് ഒരാൾ നിന്ന് പറഞ്ഞു കൊടുക്കും മന്ത്രങ്ങൾ. മുതിർന്നവർക്ക് പോലും അത് പൂർണ്ണമായും കേൾക്കാനോ മനസ്സിലാക്കാനോ സാധിക്കില്ല. ഇദ്ദേഹം പറയുന്നു, അവരെന്തൊക്കെയോ പറയുന്നു, ചിലവർ പറയാതിരിക്കുന്നു, ചിലവർ ചുണ്ടു മാത്രം അനക്കുന്നു. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നമ്മൾ പൂക്കളിടുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ വേണം ഈ തർപ്പണങ്ങൾ ചെയ്യുമ്പോൾ. അത് നമ്മൾ പൂവിടാം, ഒരു ദൈവത്തിന് മുമ്പിൽ പൂവിടാം, അപ്പം നമ്മൾ പൂ വാരിയിട്ട് കൊടുക്കും. പക്ഷെ ഇതിനകത്ത് ഇടുമ്പോൾ അങ്ങനെ അതിനൊരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ നമ്മൾ പറയുന്ന മന്ത്രങ്ങൾ അതെല്ലാം ശരിയായിരിക്കണം. അത് ശരിയായ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ തർപ്പണങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. അല്ലെ നൂറ് പേരെ ഇടയ്ക്ക് ഇരുന്നു കൊണ്ട് ഈ അത് ചെയ്യിപ്പിക്കുന്ന പുരോഹിതൻ പറഞ്ഞു കൊടുക്കുന്നു, ഒരിക്കൽ പറയുന്നു, ഇത് നൂറ് പേരും ഏറ്റു പറയുന്നു. ഈ കൊച്ചുകുട്ടിക്ക് എന്തറിയാം? കാരണം ഇത് വന്ന് അവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ചെയ്തിട്ട് വന്ന് മുതിർന്നവർ തന്നെ പറയുന്നുണ്ട് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് ഒരു പിടിയും കിട്ടിയില്ല, അയാൾ പറഞ്ഞതൊക്കെ എന്തൊക്കെയോ നമ്മൾ കാണിച്ചു കൂട്ടിയെന്നോ മനസ്സിലൊരു തൃപ്തിയും വന്നില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടാണ് പലരും എൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ചോദ്യത്തും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരിച്ചു പോയത് ആരാണ്? നമ്മുടെ ബന്ധുവാണ്. ആ ബന്ധുവിന് അല്ലെ ആ ബന്ധുവിന്റെ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? അത് നമുക്കാണ്. എന്തുകൊണ്ട് അത് മോക്ഷപ്രാപ്തിയിലേക്ക് പോയില്ലെങ്കിൽ നമുക്ക് മുട്ടൻ പണി കിട്ടും, സംശയമൊന്നും വേണ്ട. പിന്നീട് ആയിരങ്ങളല്ല, ചിലപ്പോൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് വേണം വീട്ടിൽ വെച്ച് പിന്നെ വലിയ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും അത് മോക്ഷപ്രാപ്തികരമായ കർമ്മത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ. അപ്പം ഇത്രയും സാമ്പത്തിക ചെലവ്, ഇത്രയും നാൾ നമ്മൾ അനുഭവിച്ച ദുരിതങ്ങൾ, ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു എന്ന് വെച്ചാൽ കൃത്യമായി തർപ്പണങ്ങൾ നമ്മൾ നടത്താത്തത് കൊണ്ട്. നമ്മൾ ആരെങ്കിലും ഇത് പഠിച്ചവരാണോ? ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ദുരന്തം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. തൊട്ടടുത്ത വീട്ടിൽ ആൾ മരിച്ചുപോയി, അവരിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും നമുക്കിതൊന്നും ഒരിക്കലും വരില്ല എന്നുള്ള ചിന്തയോടുകൂടിയാണ് നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ നമുക്കും വരാം.
നമുക്കും ഇതൊക്കെ സംഭവിക്കാം. അപ്പൊ നമ്മൾ അതുകൊണ്ട് നേരത്തെ പഠിച്ചു വെക്കണമെന്നല്ല പറഞ്ഞു. ഇതൊന്നും ജീവിതത്തിൽ ഒരിക്കലോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്താൽ മതി, പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്താണ് ഇതിനുള്ളൊരു പോംവഴി എന്ന് വെച്ചാല്, തർപ്പണങ്ങൾ നടത്താൻ നമ്മൾ പോകുമ്പോൾ അത്രയ്ക്ക് നമുക്ക് തൃപ്തികരമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക. അതായത് ഇന്ന് തന്നെ മിക്കവാറും ചില ക്ഷേത്രങ്ങളിലൊക്കെ, ഞാൻ ഒരു ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ കടപ്പുറത്ത് തന്നെ തന്ത്രിമാര് കൂടിയിരുന്നിട്ട് അവിടെ ഓരോ നമ്മളിപ്പോ ഞാൻ ചെല്ലുകയാണെങ്കിൽ എന്നെ മാത്രം ഇരുത്തി എന്നോട് മന്ത്രങ്ങൾ പറഞ്ഞു തരും, ഞാനത് ഏറ്റുപറയും, തെറ്റുണ്ടെങ്കിൽ അതൊന്നുകൂടി തിരുത്തി പറയും, നമ്മൾ എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്, അതിന്റെ ചെയ്യേണ്ടുന്ന രീതികളെല്ലാം അവർ പറഞ്ഞു. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് മാത്രം ഒരാൾ നമ്മുടെ മുന്നിൽ ഇരുന്ന് ഈ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ അത് ഭംഗിയായി നടക്കും, ഒരു തെറ്റുകുറ്റങ്ങളും ഇല്ലാതെ അത് പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് മാത്രമേ ഇതിനൊരു പരിഹാര മാർഗമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു ബന്ധു മരിച്ചുപോയി, ആത്മാവായി നിൽക്കുന്നു, ഒരു വർഷത്തിനുള്ളിൽ അതിന് മോക്ഷപ്രാപ്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ, നമുക്ക് ഈ കർമ്മങ്ങളൊന്നും അറിയില്ല, മന്ത്രങ്ങളൊന്നും അറിയില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മാത്രം ഇരുത്തി പറഞ്ഞു തരുന്ന സ്ഥലങ്ങളിൽ പോയി ഈ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു പരിഹാര മാർഗമുള്ളൂ. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ അവിടെ നമ്മൾ ഒരു വർഷം കഴിച്ചു കൂട്ടിയതിനു ശേഷം ആയിരങ്ങളും ലക്ഷങ്ങളും കൊടുത്ത് മറ്റുള്ള ആൾക്കാരെ വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തി മഹാസുദർശന ഹോമമൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും ചെയ്യുക. അപ്പൊ ഇതിലേതാണ് നല്ലതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ നമുക്കിതൊക്കെ അറിയാം, മന്ത്രങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ എവിടെ പോയാലും നമുക്ക് കുഴപ്പമില്ല, അവര് പറയും. പക്ഷെ നമുക്കറിയാവുന്ന രീതിയിൽ നമുക്കത് ചെയ്ത് പൂർത്തിയാക്കാം. ഈ കർമ്മങ്ങൾക്ക് ആർക്കറിയാം? സാധാരണ ജനങ്ങൾക്ക് ആർക്കും അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്നുള്ളതാണ്. പിന്നീട് രണ്ടാമത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ തർപ്പണങ്ങളൊക്കെ ചെയ്തു, ആദ്യം പിണ്ടച്ചോറ് നമ്മൾ കാക്കയ്ക്ക് കൊടുക്കും, അതിനുശേഷം എല്ലാം കൂടി നമ്മൾ വാഴയിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇതിനെ കൊണ്ടുവന്ന് ജലത്തിൽ കൊടുക്കും. ജലത്തിൽ കൊടുക്കുക, അതാണ് നമ്മുടെ പിതൃ സ്വീകരിക്കുന്നത്. അപ്പൊ അത് സ്വീകരിക്കുമ്പോൾ ശുദ്ധമായ ജലത്തിൽ ഇത് നമ്മൾ കൊണ്ട് സമർപ്പിക്കാനുള്ള സൗകര്യം കൂടി നോക്കണം. അഴുക്ക് കെട്ടി നിൽക്കുന്നതോ അഴുക്ക് നിറഞ്ഞതുമായിട്ടുള്ള ജലത്തിലൊന്നും നമ്മൾ അങ്ങനെ കൊടുക്കരുത്. കൊടുത്താൽ ഒരിക്കലും അത് പിതൃവിനെ സ്വീകരിക്കുവാൻ സാധിക്കില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെന്ന് വെച്ചാൽ നമ്മൾ തലേന്ന്, അതായത് ഈ കർമ്മം ചെയ്യാൻ വരുന്നതിന്റെ തലേ ദിവസം നമ്മൾ ഒരിക്കലൊക്കെ എടുത്ത് അത്രയും ശുദ്ധി വൃത്തിയോടുകൂടി വന്നിരുന്ന് നമ്മൾ തന്നെ തീർത്ഥമൊക്കെ ഉണ്ടാക്കി തീർത്ഥമെല്ലാം തളിച്ച് അത്രയും ശുദ്ധിയോടുകൂടി ചെയ്തിട്ട് ഇത് കൊണ്ട് ചെന്നൊരു അഴുക്ക് ചാലിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അതുപോലെ ദോഷം മറ്റൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ, എവിടെ വേണം എങ്ങനെ വേണം എന്നുള്ളത്. ഇല്ല ഇത്രയും മതി, ഇതൊക്കെ മതി, നമുക്ക് ഇത്രയൊക്കെ ചെയ്താൽ മതി എന്ന് തൃപ്തി ഉള്ളവര് അവർക്കും അത് ചെയ്യാം, അതിനും തടസ്സമൊന്നുമില്ല. എല്ലാ മനസ്സിന്റെ ഒരു തൃപ്തിയാണല്ലോ, ആ കണക്കിന് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഞാൻ ഈ ഒരു മറുപടി ഞാൻ പറഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമതൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ കർമ്മങ്ങളൊക്കെ മുടങ്ങിപ്പോയി, മരിച്ചുപോയി. ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന ആള് തന്നെ ചോദിച്ചത്, കൊച്ചുകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു, അവർക്ക് തന്നെ അത് തൃപ്തിയായി തോന്നിയില്ല. അവർ തന്നെയാണ് പറഞ്ഞത് ഇത് കൊണ്ടുവന്നിട്ട് അവസാനം അഴുക്ക് ജലത്തിലാണ് കൊണ്ട് കെട്ടിയിടുന്ന ജലത്തിൽ കൊണ്ടിടുന്നു, അത് ഇങ്ങനെ കൊതുക് മുട്ടയിട്ട് കിടക്കുന്ന, അതായത് കൊണ്ടിടുന്ന ഒന്നും ഒഴുകി പോകാൻ പോലും നിവർത്തിയില്ലാത്ത സ്ഥലത്താണ് ചെയ്യുന്നത്. അതിനേക്കാൾ ഉപരി പത്തും എൺപതോ നൂറോ പേരും ഇരിക്കുന്നു, അതിനിടയ്ക്ക് കൊച്ചു കൊച്ചുകുട്ടി ഇരിക്കുന്നു. അയാൾ പറഞ്ഞു കൊടുക്കുന്ന സംസ്കൃത ശ്ലോകങ്ങളൊന്നും കുട്ടിക്ക് അറിയാമോ എന്നറിയില്ല. അങ്ങനെ നോക്കുമ്പോൾ അതായത് അവർക്ക് വീട്ടിൽ ദുരന്തങ്ങൾ ഉണ്ടായി തുടങ്ങി. അതായത് ഈ ആത്മാവിന് ആറോ ഏഴോ മാസമായി ഇപ്പൊ മരിച്ചിട്ട്, ഇതുവരെയും ചെയ്തൊന്നും മുടക്കവും സംഭവിച്ചു, ചെയ്തതൊന്നും പൂർണ്ണമായി ഫലിച്ചതുമില്ല. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് വേറെ മാർഗമൊന്നുമില്ല. വീട്ടിൽ വെച്ച് തന്നെ മഹാസുദർശന ഹോമമെല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നേന്ന് തുടങ്ങുക. അതായത് നമുക്ക് തൃപ്തികരമായ ഒരു സ്ഥലത്ത് പോയി വീണ്ടും ഒന്നേന്ന് തുടങ്ങുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു പരിഹാര മാർഗമുള്ളൂ. ഞാൻ ഈ പരിഹാര മാർഗം പറയുന്നത് നമ്മൾ അശ്രദ്ധമായി ചെയ്തു പോയാൽ വരുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അടുത്ത ചോദ്യം, അവരുടെ ചോദ്യം, ഇത് ഇനിയിപ്പോ എന്ന് ചെയ്യണം എന്നുള്ളതാണ്. ഉടനെ ചെയ്യണോ, രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ഒരു ഐ സിയുവിൽ കിടക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥയാണ് ഈ കൃത്യമായി തർപ്പണങ്ങൾ കിട്ടാതിരിക്കുന്ന ആത്മാവിന്റെ അവസ്ഥ. ഒരു നാഴികയ്ക്ക് മുമ്പ് ചെയ്തു കൊടുത്താൽ ആ ആത്മാവ് അത്രയേറെ തൃപ്തിയായിട്ട് പോകുമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന ആ ഒരു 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 ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വെപ്രാളം അത് അനുഭവി മനുഷ്യൻ അനുഭവിച്ച് അറിയാൻ പറ്റുന്നതല്ല. രാശി നോക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് എത്രയും പ്രിയപ്പെട്ടവരെ പോലും ഈ മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളുടെ ശല്യം അവർക്ക് അത്രയേറെ സഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ആർക്കാണ് ഈ ആത്മാക്കൾക്ക് അത്രയേറെ ദോഷങ്ങൾ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലും അവര് ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം, ഐ സിയുവിൽ കിടക്കുന്ന ഒരു രോഗിക്ക് തുല്യം തന്നെയാണ് തർപ്പണങ്ങൾ മുടങ്ങിപ്പോയ ഒരു ആത്മാവിന്റെ അവസ്ഥ. അത് ഇന്ന് വേണോ നാളെ വേണോ മൂന്ന് മാസം കഴിഞ്ഞിട്ട് വേണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ എൻ്റെ അടുത്ത് വരുന്ന പലരും ചോദിക്കുന്ന ചോദ്യമായതുകൊണ്ട് പറയുന്നു, ഒരു നാഴികയ്ക്ക് മുമ്പ് അത് ചെയ്ത് പൂർത്തിയാക്കി അവർക്ക് മോക്ഷപ്രാപ്തി കൊടുത്താൽ അതിന്റെ ഗുണം അവർക്ക് മാത്രമല്ല, അത് നിങ്ങൾക്കും നിങ്ങളുടെ വരുന്ന തലമുറയ്ക്കും അതിന്റെ ഗുണങ്ങൾ കിട്ടും. അതിനൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പർ തന്നെയാണ് വിളിക്കേണ്ടത്. അതിനി മറ്റൊരു ജില്ലയിലാണെങ്കിലും അടുത്ത സ്റ്റേറ്റിലാണെങ്കിൽ പോലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും മാറ്റിത്തരികയും ചെയ്യാം.
അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എന്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.